Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോൾ ഒരു ലെറ്റർ വായിക്കുന്ന പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നൊരു വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് അനുമോളൊരു ലെറ്റർ വായിക്കുന്ന, അടുത്ത് ആര്യനും നിപ്പുണ്ട്. അത് ലെറ്റർ ഒരു കൊച്ചു മുതലാളിയുടെയും അതുപോലെ ഒരു കറുത്തമ്മയുടെയും കാര്യം എഴുതിയിരിക്കുന്ന ലെറ്ററാണ്. അതൊരു സിനിമയിലെ ഭാഗമാണ് കേട്ടോ. അതൊരു പഴയ ചെമ്മീൻ എന്ന് പറഞ്ഞൊരു സിനിമയിലെ അതാണ്. അപ്പോൾ ആ ഡയലോഗ് കറക്റ്റായിട്ട് അനുമോൾ പറയുന്നുണ്ട്, അതേപോലത്തെ ശബ്ദത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെയല്ല ഇങ്ങനെ ആക്കി പറ, അങ്ങനെ പറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ലെറ്റർ എഴുതിയിരിക്കുന്നത് ആരാണെന്നോ, ഇത് ബിഗ് ബോസിൽ നിന്ന് വന്നാണോ അതോ പുറത്തുനിന്ന് വന്ന ലെറ്ററാണോ അതൊന്നും അറിയത്തില്ല. എന്താണേലും ലെറ്റർ വായിക്കുന്നതാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. അപ്പം നമ്മുടെ ആര്യനടുത്ത് നിൽപ്പുണ്ട്. ചിലപ്പോൾ ആര്യനായിരിക്കാം ഈ കൊച്ചു മുതലാളിയുടെ വേഷം ചെയ്യുന്നതെന്ന് തോന്നുന്നു, അതറിയത്തില്ല. അത് പുതിയ വീഡിയോ വരുന്നതനുസരിച്ച് നമുക്ക് കണ്ടാലേ അതിന്റെ ഇത് മനസ്സിലാകത്തുള്ളൂ. എന്താണേലും ലെറ്റർ വായിക്കുന്നുണ്ട് ലാലേട്ടൻ. അത് കേട്ടിട്ട് അതിലെ കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ.